സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവും പ്രപഞ്ചങ്ങളുടെ പരിപാലകനുമായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ കൂടിച്ചേരൽ ഉഖ്റവിയായ ലോകത്ത് ഏറെ നന്മകൾ ലഭിക്കുന്ന അമലുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹു വിശ്വാസികൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെയും സുഖങ്ങളുടെയും കേന്ദ്രമാണ് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗീയ ലോകം. നമ്മളെല്ലാവരും നിരന്തരമായി റബ്ബിനോട് ചോദിക്കേണ്ടുന്ന, ദുആയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്, അള്ളാഹുവേ സ്വർഗീയ ആരാമങ്ങളിൽ ഞങ്ങളെ ഒന്നിച്ചു ചേർക്കണേ എന്ന് നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വർഗീയ ലോകത്തെക്കുറിച്ചുള്ള ഏതാനും ചില ആയത്തുകളും ഹദീത്തുകളുമാണ് ഇന്നത്തെ എന്റെ സംസാരത്തിന്റെ മർമ്മം. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ അള്ളാഹു സ്വർഗീയ ലോകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ജന്നത്ത് എന്നുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ള പദം. ജന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളതിനെ വിവർത്തനം ചെയ്യുമ്പോൾ തോട്ടങ്ങൾ എന്നുള്ള ഒരു രൂപമാണ് അതിന് നമുക്ക് മലയാളത്തിലേക്ക് കിട്ടുക. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ കണ്ട് പരിചയിച്ച അല്ലെങ്കിൽ പരിമിതമായി കാഴ്ചകളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു തോട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ്? ഒരു സെന്റോ അതല്ലെങ്കിൽ ഒരു 10 സെന്റോ അതല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ഏക്കറോ 2 ഏക്കറോ വരുന്ന ഒരു ചിന്തയാണ് മനസ്സിലേക്ക് ഓടി വരിക. എന്നാൽ റഹ്മാനായ റബ്ബ് അങ്ങനെയുള്ള ഒരു സംഗതിയല്ല പറഞ്ഞു. ഈ ജന്നാത്തിന്റെ വലിപ്പം എത്രയാണ്, തോട്ടങ്ങളുടെ വലിപ്പം എത്രയാണ്, വളരെ വിശദമായി വിശുദ്ധ ഖുർആൻ നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറ ആൽ ഇമ്രാനിലെ 133-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും. വസാരിഉ, നിങ്ങൾ ധൃതിയിൽ പുറപ്പെടണേ, ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക്, വജന്നത്തിൻ, സ്വർഗത്തിലേക്കും, അർളുഹാ, അതിന്റെ വിശാലത എന്ന് പറയുന്നത് അസ്സമാവാതു വൽ അർളു, ആകാശഭൂമികളുടെ വലുപ്പമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജന്നത്തിന്റെ വലുപ്പമാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറഞ്ഞത്. ഒരു കൊച്ചു അധ്യായത്തിൽ, ഒരു കൊച്ചു സൂറയിലാണ്, ഒരു ആയത്തിലാണ് ഇത് വിശദീകരിച്ചത്. നമ്മളിൽ ആരുണ്ട് പ്രിയപ്പെട്ടവരെ ഈ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിച്ച ആളുകൾ എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? എത്ര വലിയ സഞ്ചാരികളാണെങ്കിലും ആത്മാർത്ഥമായി അവരുടെ കണക്കെടുപ്പ് നടത്തിയാൽ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ഒരു വ്യക്തിയെ കാണുക സാധ്യമല്ല. എന്തെല്ലാം വൈവിധ്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുഴകളും മലകളും അതേപോലെ തന്നെ ഉപയോഗശൂന്യമായിട്ടുള്ള നല്ല പ്രത്യുൽപാദന തരത്തിലുള്ള രൂപത്തിലുള്ള മണ്ണും ഫലഭൂയിഷ്ടമായ മണ്ണും നീണ്ടുകിടക്കുന്ന മരുഭൂമികളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഈ ഭൂമി.
അപ്പൊ അതിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇനി മറ്റൊരു അത്ഭുതം പറയട്ടെ, ആകാശത്തിന്റെ വിസ്തൃതി എത്രയുണ്ട്? നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഇന്നു വരെ അതിന്റെ ഒരു പരിപൂർണമായ ഒരു അതിര് നമ്മൾ നമ്മുടെ വേലി കെട്ടി നമ്മുടെ വീടിന്റെ പറമ്പ് വേർതിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം ബൗണ്ടറി തിരിക്കുന്നത് പോലെ ആകാശത്തിന്റെ ബൗണ്ടറി എത്രയാണ്? ഒരു ചെറിയൊരു കണക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇപ്പൊ നിലവിലുള്ള പഠനപ്രകാരം സൂര്യൻ ഒരു നക്ഷത്രമാണ്. ഇതുപോലെയുള്ള അനേകം നക്ഷത്രങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സൂര്യന്റെ വ്യാപ്തി 13 ലക്ഷത്തിലധികം ഭൂമികൾ. നമ്മൾ നല്ല മനസ്സിലാക്കുക, 13 ലക്ഷം നമ്മൾ ഇതുവരെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കാണാത്ത ഭൂഖണ്ഡങ്ങളായി പരന്നു കിടക്കുന്ന ഈ ഭൂമി, അതിന്റെ 13 ലക്ഷം എത്ര ഭൂമി ഉണ്ടോ ആ 13 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ സൂര്യൻ എന്ന് പറയുന്ന ഒരൊറ്റ നക്ഷത്രത്തിന് കഴിയുന്ന നമ്മൾ ആലോചിച്ചു പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹ്, എന്ത് വിശാലതയാണ്. അങ്ങനത്തെ ഒട്ടനേകം നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ചതും കണ്ടുപിടിക്കാനാവാത്തതുമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഇതുവരെയും അങ്ങനെ കണ്ടുപിടിച്ച മഅലൂമാത്ത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ അതിന്റെ വിശാലത എത്രയാണ്? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു തആല പറയും, സ്വർഗത്തിന്റെ വിശാലത എന്ന് പറയുന്നത് ആകാശ ഭൂമികളുടെ വിശാലതയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വസാരിഊ, നിങ്ങൾ ധൃതിയിൽ വരിക, ഈ സ്വർഗീയ ലോകത്തിലേക്ക് നിങ്ങൾ പണിയെടുത്തുകൊണ്ട് ധൃതിയിൽ വരിക എന്ന് വിശുദ്ധ ഖുർആൻ അതിന്റെ വിശാലതയെക്കുറിച്ച് പറഞ്ഞു. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖാല അല്ലാഹു തആല അഅദത്തു ലിഇബാദി സ്സാലിഹീന മാ ലാ ഐനുൻ റഅത്. സാലിഹീങ്ങളായ എന്റെ അടിമകൾക്ക് ഞാൻ തയ്യാറ് ചെയ്തിട്ടുണ്ട്. മാ ലാ ഐനുൻ റഅത്, ഇതുവരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഖൽബ് പോലും ഭാവനയിൽ കൊണ്ടുവരാത്ത മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, ചെവി കൊണ്ട് കേട്ടിട്ടില്ല, മനസ്സുകൊണ്ട് ചിന്തിക്കുക പോലും ചെയ്യാത്ത, ഇത് രണ്ടും സാധ്യമല്ലാത്തിടത്ത്, ഇത് രണ്ടും സാധ്യമില്ലാത്തടത്ത് നമുക്ക് മനസ്സിൽ കാണാം. ഒരു മനസ്സ് പോലും അങ്ങനത്തെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അങ്ങനത്തെ സുഖാഡംബരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗീയ ലോകത്തിലേക്ക് തയ്യാറ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു താരതമ്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിൽ ഒരു ചാട്ട കുത്തി നിർത്താനുള്ള അത്രയും സ്ഥലം മതി, ഈ ദുനിയാവും അതിലുള്ളതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലാകുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമം. സ്വർഗത്തിലെ ഒരു കമ്പ് കുത്തി, ഒരു ചാട്ട കുത്തി വെക്കാൻ കിട്ടുന്ന സ്ഥലത്തിന് എത്ര അളവ് വേണം പ്രിയപ്പെട്ടവരെ? അത് നിങ്ങൾക്ക് കിട്ടുകയാണ് ഈ ദുനിയാവും അതിലുള്ളത് മുഴുവൻ.
നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ മെച്ചമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത് ആ ഒരു ജന്നാത്തിൽ ഫിർദൗസിൽ അല്ലാഹുവേ ഞങ്ങളെ പ്രവേശിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം തുടങ്ങാനും ഒതുങ്ങാനും എന്ന കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി സ്വർഗീയ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് ആരാണ്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ആതി ബാബൽ ജന്നതി യൗമൽ ഖിയാമ ഫഅസ്തഫ്തിഹു, ഞാൻ ഖിയാമത്തിന്റെ അവസരത്തിൽ സ്വർഗത്തിന്റെ വാതിലുകളുടെ അടുക്കൽ ചെല്ലും, എന്നിട്ടത് തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടും. ഫയഖൂലുൽ ഖാസിനു, അതിന്റെ കാവൽക്കാരൻ ചോദിക്കുകയാണ്, കാവലേർപ്പെടുത്തിയിട്ടുള്ള മലക്ക് ചോദിക്കുകയാണ്, മൻ അൻത, നീ ആരാണ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ മലക്ക് ഇങ്ങോട്ട് റിപ്ലൈ ചോദിക്കും, താങ്കൾ ആരാണെന്ന് ചോദിക്കുകയാണ്. ഫഅഖൂലു, അപ്പൊ ഞാൻ പറയും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറയണം, ഞാൻ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴോ ഫയഖൂലു, ആ മലക്കതാ പറയുന്നു, ബിക ഉമിർതു ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക്, നിനക്ക് മുമ്പ് ആർക്കും ഇത് തുറന്നു കൊടുക്കരുത് എന്നുള്ള ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചോദിച്ചത്. അപ്പൊ സ്വർഗീയ ലോകത്ത് ആദ്യമായി പ്രവേശിക്കുന്നത് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. മാത്രമല്ല, സ്വർഗീയ ലോകങ്ങളിലേക്ക് സംഘം സംഘമായി, അല്ലെ, കൂട്ടം കൂട്ടമായിട്ടാണ് വിശ്വാസികൾ പുറപ്പെടുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ. അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകളതാ സ്വർഗത്തിലേക്ക് സംഘങ്ങളായി പോകുന്നു. അങ്ങനെ ആ സ്വർഗീയ ഭവനങ്ങളുടെ അടുക്കലെത്തുമ്പോ വഫുതിഹത് അബ്വാബുഹാ, അതിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വഖാല ലഹും ഖസനതുഹാ, അതിന്റെ കാവൽക്കാര് വിശ്വാസികളോട് പറയുകയാണ്, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, നിത്യവാസികളായി ഇതിലൊന്ന് പ്രവേശിക്കൂ എന്ന് അതിന്റെ കാവൽക്കാരായ ആളുകൾ ആ വിശ്വാസികളോട് പറയുന്നു. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഓഫർ നമുക്ക് നൽകി. എന്താണത്? വഅദനി റബ്ബി അൻ യുദ്ഖിലൽ ജന്നത മിൻ ഉമ്മത്തി 70,000, 70,000 വരുന്ന ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. എങ്ങനെ? ലാ ഹിസാബ അലൈഹിം.
വലാ അദാബ്. അവർക്ക് വിചാരണയില്ല, അവർക്ക് ശിക്ഷയില്ല, അവർ നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. എന്നിട്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഅ കുല്ലി അൽഫിൻ, എല്ലാ ആയിരത്തിന്റെ കൂടെയും സബ്ഊന അൽഫ, വീണ്ടും 70,000 ആളുകളെ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു തആല അവരോടൊപ്പം ആഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അള്ളാഹുവേ, അത്തരക്കാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ഫുഖറാഅൽ മുഹാജിരീന യസ്ബിഖൂന അൽ-അഗ്നിയാ യൗമൽ ഖിയാമത്തി ഇലൽ ജന്ന ബിഅർബഈന ഖരീഫ. അതായത് മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഉടുവടയില്ലാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ ആജ്ഞ കേട്ട് ഒപ്പം ഇറങ്ങി പുറപ്പെട്ട സഹാബത്തിലെ അവരിലെ പാവപ്പെട്ട ആളുകളാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവാചകന്റെ കൂടെ പ്രവേശിക്കുക. അവരിലെ ധനികരായ ആളുകൾ പ്രവേശിക്കുന്നതിന്റെ 40 കൊല്ലം മുമ്പ് ഈ സാധുക്കളായ ആളുകളാണ് പ്രവേശിക്കുക. നമ്മൾ നല്ല ആലോചിക്കണം ഒരു കാര്യമാണ്. കാരണം സൗകര്യങ്ങൾ കൂടുമ്പോഴൊക്കെ അതിനൊക്കെ എന്തുണ്ട്? ഹിസാബുണ്ട്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലേ? വിശന്നിരിക്കുമ്പോ മൂന്നാള് പുറത്തിറങ്ങി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോ മൂന്നാമനായി അതാ ആ രാത്രിയുടെ അരണ്ട വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നു മദീനത്തെ തെരുവോരങ്ങളിൽ. മൂന്ന് പേരും ചെന്ന് ഒരു അൻസാരിയുടെ വീട്ടിലേക്ക് കയറി. അൻസാരി വളരെ സന്തോഷത്തിൽ ഭക്ഷണം മുട്ടി. മൂന്നാളും സംഗമിച്ചത് ഏത് വിഷയത്തിലാണ്? വിശപ്പാണ്, വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചു. അതായത് വയറ് നിറച്ച അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇല്ല വീട്ടിൽ. അപ്പോ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് ഈ രണ്ടു പേർക്ക് മോദി കൊടുത്ത ആയത്താണ് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ആളുകൾ ഒരു പിടി ഭക്ഷണം കഴിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിക്കൊടുത്ത ആയത്ത് ഇതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നെഞ്ചിലേക്ക് ആയത്ത് തിരിച്ചു വെക്കുമ്പോ എത്ര തവണ ആയത്ത് നമ്മളോട് പറയണം, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ. ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ട, ഉപയോഗിക്കുന്ന വാഹനം, വീട്, സമ്പത്ത്, എല്ലാത്തിന്റെയും കണക്ക്, ഒരു ഹറാമുമില്ല റബ്ബേ എന്ന് കൃത്യമായി അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ കുറെ അക്കൗണ്ടന്റുമാരുണ്ട്. അവര് സൂത്രപ്പണികൾ പറഞ്ഞു തരും, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിയമങ്ങൾ പറഞ്ഞു തരും. പക്ഷേ റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏത് ചാർട്ടേഡ് അക്കൗണ്ടന്റാ നമുക്കുള്ളത്? അവിടെ എല്ലാം ആ കണക്കൊക്കെ ശരിയാവണം. വരവും ചെലവും സ്രോതസ്സുകളും എല്ലാം ക്ലിയർ ആയതിനു ശേഷമേ സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോ ഈ മുഹാജിറുകളായ ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, തഅലമു അവ്വല സുംറത്തിൻ തദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യത്തെ സംഘത്തെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫുഖറാഉൽ മുഹാജിരീന യഅ്തൂന യൗമൽ ഖിയാമത്തി ഇലാ ബാബിൽ ജന്ന വയസ്തഫ്തിഹൂൻ. അവർ ഫുഖറാക്കളായിട്ടുള്ള മുഹാജിരീങ്ങളിൽപ്പെട്ട ദരിദ്രന്മാർ ഈ സ്വർഗീയ കവാടങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇത് തുറക്കാൻ ആവശ്യപ്പെടും. അപ്പോഴോ ഫയഖൂലു ലഹും ഖസനത്ത്, അതിന്റെ കാവൽക്കാർ ചോദിക്കുകയാണ്, ഔ ഖദ് ഹുസിബത്തും, നിങ്ങളുടെ വിചാരണയൊക്കെ കഴിഞ്ഞു? അപ്പൊ മുഹാജിറുകളായ ആളുകൾ ചോദിക്കുകയാണ്, ബി അയ്യി ശൈഇൻ നുഹാസബ്, എന്തിലാണ് ഞങ്ങൾക്ക് വിചാരണയുള്ളത്? വഇന്നമാ കാനത അസ്യാഫുനാ അലാ വാതിഖിന, ഞങ്ങളുടെ ചുമലിലുള്ള ഒരു വാളല്ലാതെ വേറെ എന്താ ഞങ്ങൾക്കുള്ളത്? ഫീ സബീലില്ലാഹി ഹത്താ മുത്നാ അലാ ദാലിക്, ഞങ്ങൾ അതിലാണ് മരണപ്പെട്ടത്, ആ വാള് കൊണ്ട് ഞങ്ങൾ മരണപ്പെട്ടു, വേറെ ഞങ്ങൾക്ക് ഒരു ഹിസാബുമില്ല, ഒന്നിനും ഞങ്ങൾക്ക് കണക്ക് കൊടുക്കാനില്ല, ആകെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താ ഉള്ളത്? ഒരു വാളാണുള്ളത്. അപ്പോഴോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പറയുകയാണ്, ഫയഖീലൂന ഫീഹാ 40 ആമൻ ഖബ്ല അൻ യദ്ഖുലഹ അന്നാസ്. ആ ഹദീസിൽ നമുക്ക് കാണാം, സാധാരണക്കാരായ ആളുകൾ പ്രവേശിക്കുന്നതിന്റെ 40 വർഷം മുമ്പ് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. കാരണം അവർക്ക് വിചാരണയില്ല. എന്തിലാണ് അവരെ വിചാരണ നടത്താനുള്ളത്? സ്വന്തമായിട്ട് ആകെ ഒരു വാള് മാത്രമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ്. അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നുവെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമാണ്. ആ ഒരു ചോദ്യം നിർബന്ധമാണ്. അതിനുള്ള യോഗ്യത കൂടി ജീവിതത്തിന്റെ ഓരോ വേളകളിലും ആ ഒരു സ്വർഗീയ പ്രവേശനത്തിന് നിദാനമാകുന്ന കാരണങ്ങളെ നമ്മൾ തന്നെ ഒരു ഹറാമും ചേരാതെ ഹലാലിൽ മാത്രം ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പരിശ്രമം നമുക്കുണ്ടാകണം. റഹ്മാനായ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബിയിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികൾ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ, നമ്മൾ നമസ്കാര ശേഷം പറയാറുണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പറയുന്ന അസ്തഗ്ഫിറുല്ലാഹ്. അതേപോലെ തന്നെ നമ്മൾ ആരാധനാ കർമ്മങ്ങളിലും അല്ലാതെയും നമ്മൾ പറയാറുണ്ട് റബ്ബി അഗ്ഫിർലി, അള്ളാഹുവെ പുറത്തു തരണേ. അപ്പൊ ഈ പറയുന്ന പദങ്ങളുടെ ആഴം എത്രയാണ്? വളരെ വിശാലമായിട്ട് പുണ്യം ലഭിക്കുന്ന ഒരു കാര്യം. നമ്മൾ വെറുതെ പറയണം അസ്തഗ്ഫിറുല്ലാഹ്, ഇത് പറഞ്ഞാലുള്ള നേട്ടം എന്താണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ, മുഅ്മിനായ വ്യക്തി ഒരു തെറ്റ് ചെയ്തു, അപ്പോഴവന്റെ കൽബിൽ ഒരു കറുത്ത ഒരു പുള്ളി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ഫഇൻ താബ വസ്തഗ്ഫറ ഫുഖില ഖൽബഹു, അവൻ അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹ്, പുറത്തു തരണം അല്ലാഹ്, റബ്ബി ഗഫിർലി എന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യും? അവന്റെ മനസ്സിൽ നിന്ന് അതിനെ അള്ളാഹു നീക്കം ചെയ്യും. അപ്പൊ മനസ്സിനെ ഈ ഇസ്തിഗ്ഫാർ ചോദിക്കുക എന്നുള്ളത് പിന്നെ നൈർമല്യമുള്ളതാക്കും, മൃദുവാക്കി തീർക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ പാപങ്ങളെ പുറത്തു കൊടുക്കും. വ ഇന്നി ലഗഫാറുൽ ലിമൻ താബ്, എന്നോട് തൗബ ചെയ്ത് ചോദിക്കുന്ന ആളുകൾക്ക് ഞാൻ പുറത്തു കൊടുക്കും. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചോദിക്കുന്ന ആളുകളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മ പറയാണ്, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കതീറ. തന്റെ റെക്കോർഡിൽ, നമ്മൾ അങ്ങനെയാണല്ലോ വിശ്വസിക്കുന്നത്, നന്മയുടെ റെക്കോർഡും തിന്മയുടെ റെക്കോർഡും, തന്റെ നന്മയുടെ റെക്കോർഡിൽ ധാരാളം ഇസ്തിഗ്ഫാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അയാൾക്ക് മംഗളമുണ്ടാവട്ടെ. അപ്പൊ നമ്മുടെ പിന്നെ ആഖിറം ലോകത്തിൽ നമുക്ക് ഏറ്റവും ഹൈറായ ഒരു ജീവിതം ഈ ഒരു വാക്ക് കൊണ്ട്, ഈ ഒരു ദിക്ർ കൊണ്ട് കിട്ടുമെന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നരകത്തിൽ നിന്ന് ഇസ്തിഗ്ഫാർ നമ്മളെ രക്ഷപ്പെടുത്തുന്ന. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബ വനിതകളോട് പറഞ്ഞു, യാ മഅശറ നിസാ തസദ്ദഖന, നിങ്ങൾ കുറേ സ്വദഖ കൊടുക്കണം. വഅക്തിർന മിനൽ ഇസ്തിഗ്ഫാർ, ധാരാളമായി അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണം. ഫഇന്നി റഅയ്തുകുന്ന അക്തറ അഹ്ലിന്നാർ, ഞാൻ നരകം കാണിക്കപ്പെട്ടപ്പോൾ ധാരാളക്കണക്കിന് ആളുകളെ അതിൽ കണ്ടതിൽ ഭൂരിപക്ഷം സ്ത്രീകളായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞത്. ഒന്ന് സ്വദഖയാണ്, ഒന്നെന്താണ്? ഒന്ന് ഇസ്തിഗ്ഫാറാണ്. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത്. നമ്മൾ എത്ര കണ്ട് അസ്തഗ്ഫിറുല്ലാഹ് റബ്ബിഗ്ഫിർലി, ഇപ്പൊ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ ഇവിടെ തന്നെ പരിചയപ്പെടുകയുണ്ടായി. അങ്ങനെയുള്ള പാപമോചന പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമ്മളെ റഹ്മത്തിനാൽ പൊതിയും എന്നൊരു കാര്യമാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്വർഗത്തിലെത്തുന്ന ആളുകൾക്ക് അള്ളാഹു ദറജകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ അബ്ദു സാലിഹ്, സാലിഹായ അടിമ ചോദിക്കണം, യാ റബ്ബി മിൻ ഐന ലി, എന്തിനാണ് എനിക്ക് ഇങ്ങനെ ദറജകൾ, എന്തു കാരണത്താലാണ് ഈ ദറജ വർദ്ധിപ്പിച്ചു തരുന്നത്? അപ്പോ ആ വ്യക്തിയോട് പറയണം, ഫയഖൂലു ബിഇസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മകൻ നിനക്ക് അള്ളാഹു എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ. പ്രിയപ്പെട്ടവരെ, വീടുണ്ടാക്കിയാലും കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാലും അതൊക്കെയും നമ്മൾ ഇവിടുന്ന് വേർപിരിയുന്നതോടുകൂടി മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കാ വരും, അനന്തരാവകാശികളുടെ അക്കൗണ്ടിലേക്കാ വരും. പക്ഷെ ഒരു സ്വാലിഹായ മക്കളെ വളർത്തിയെടുക്കാൻ പ്രാർത്ഥനയും പ്രവർത്തനവും നിറഞ്ഞാൽ അതിന്റെ ഫലം ആ അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ആ കുഞ്ഞുങ്ങളെ എത്ര കാലം നമുക്ക് ദുആ ചെയ്യുന്നതോ ആ ഷെയർ നമ്മുടെ ഖബറിലേക്ക് വരുന്ന. നമ്മുടെ മക്കളുണ്ടായിട്ട് കാര്യമില്ല. ഉപ്പാനെ ഓർക്കുമ്പോൾ അള്ളാഹുവേ, എൻ്റെ ഉപ്പാന്റെ അവസ്ഥ എന്താണെന്നറിയില്ല, എൻ്റെ ഉമ്മാന്റെ അവസ്ഥ എന്താണെന്നറിയില്ല, അള്ളാഹുവേ പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ അങ്ങനെയുള്ള ഒരു വിജ്ഞാനം കൊടുത്ത് നമ്മുടെ മക്കളെ വളർത്താൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ മക്കളുടെ ഒരു ജില്ലാ തലത്തിലൊരു സംഗമം നമ്മുടെ ഈ അടുത്തൊരു പ്രദേശത്ത് വെച്ച് നടക്കുന്നുണ്ട്. അവരുടെ പാട്ടും പ്രസംഗവും അങ്ങനെ കൊച്ചു പിന്നെ വളർച്ചയിൽ തന്നെ അവർക്ക് ഇസ്ലാമിക ശിക്ഷണത്തിൽ വളർത്തി വരുന്ന ഒരു സംഗമം ജില്ലാ തലത്തിൽ നമ്മൾ മദ്രസ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ ഇവിടെ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മളാണ് അവർക്കുള്ള പിന്നെ വിരുന്നൂട്ടേണ്ടുന്ന ആളുകൾ. അപ്പൊ അതിലേക്ക് ഈ പള്ളിയുടെ ഈ ജുമുഅയ്ക്ക് ശേഷം നമ്മളൊരു പിന്നെ കളക്ഷൻ എടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിലേക്ക് സംഭാവന കൊടുക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു 2-3-4 വെള്ളിയാഴ്ച മുമ്പ് SIR-ന്റെ ആ വിഷയം കൂടെ പറഞ്ഞിരുന്നു. അപ്പൊ ഫോമുകളൊക്കെ കിട്ടി, അതൊക്കെ നമ്മൾ വളരെ പിന്നെ കൃത്യമായി അറിയാവുന്ന ആളുകളോട് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ പൂരിപ്പിച്ച് വളരെ ഭംഗിയായി വളരെ ഉടനടി നമുക്ക് നൽകിയിട്ടുള്ള ആളുകൾ അത് എത്തിച്ചു കൊടുക്കണം. ഈ ഒരു മാസത്തിന്റെ അടുത്ത ഒരു പിന്നെ 9 അല്ലെങ്കിൽ 4 മുതൽ 9 കൂടിയ ദിവസങ്ങളിൽ ഇത് പിന്നെ ഓൺലൈനായിട്ട് അതിനെ പിന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടാവരുത്. പല രംഗത്തുനിന്നും ആളുകൾക്ക് അശ്രദ്ധ വരുന്നുണ്ട്. പിന്നെ ആളുകൾക്ക് ഫോം കിട്ടാത്തതുണ്ട്, ആളുകൾ പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന സംഗതികളുണ്ട്. അപ്പൊ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു അശ്രദ്ധ ഉണ്ടാവരുത്. ബോധപൂർവമായി ആ വിഷയത്തിൽ നമ്മളൊരു ശ്രദ്ധ ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഈ ലോകത്തും വിജയം വരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചിരിക്കാനുള്ള ഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത അവസാനം വരെ മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരണപ്പെട്ടു പോകാനുള്ള ഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് മാറാ വേദനകളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും മാനസികവും ശാരീരികവുമായ ശിഫ നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷത്തെ നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, സ്വാലിഹായ മക്കളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഇണകളിൽ കൺകുളിർമയെ നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على